ഹലോ, വെക്കേഷനും ഓണവും ഒക്കെ അങ്ങനെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു പോയല്ലേ. ഇപ്രാവശ്യം വെക്കേഷന് നമ്മളങ്ങനെ കാര്യമായിട്ട് എവിടെയും പോയിട്ടുണ്ടായിരുന്നില്ലേ. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും കൂടി റെഡിയായിട്ട് അടുത്തുള്ളൊരു സ്ഥലം വരെ പോവാന്ന് കേട്ടോ. നല്ല റോഡായിരുന്നേ, ഒരു കുണ്ടോ കുഴിയോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് നല്ല സ്മൂത്തായിട്ട് പോകാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ നിന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് കഷ്ടിച്ചേ ഉള്ളൂ കേട്ടോ ഈ ഒരു സ്ഥലത്തേക്കുള്ള ദൂരം. അങ്ങനെ പോയി അവിടെ എത്താറായപ്പോൾ തന്നെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ബ്ലോക്ക് എന്ന് വെച്ചാൽ ഞാൻ ആ ഒരു സ്ഥലത്ത് ഇതുവരെ ഇത്രയും ബ്ലോക്കായിട്ട് അങ്ങനെ കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ലേ. നമ്മൾ അതുകൊണ്ട് തന്നെ ദൂരെ ഒരു സ്ഥലത്ത് വണ്ടിയൊക്കെ വെച്ചിട്ട് അങ്ങനെ നടക്കുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം സ്ഥലം ഇപ്പം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ പോയത് പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. ഒരുപാട് നാളായിട്ടുണ്ടായിരുന്നേ പോയിട്ട്, പക്ഷെ ഞാൻ ഇതുവരെ കാണാത്ത തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരിക്കും പോണ്ടായിരുന്നു, പിന്നെ ഒരു ദിവസം പോയാൽ മതി എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പോയി അവിടെ പുഴയിൽ കാലൊക്കെ കഴുകി ഒന്നുള്ളിലൊക്കെ കയറി തൊഴാന്ന് വിചാരിച്ചേ. ഉള്ളിലാണെങ്കിൽ ഒന്നും പറയാനേ ഇല്ല, അത്രയ്ക്ക് നല്ല തിരക്കായിരുന്നു. പിന്നെ നമ്മളിത് പോയത് ശനിയാഴ്ചയായിരുന്നു കേട്ടോ. വെക്കേഷനും പിന്നെ ശനിയാഴ്ചയും ഒക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മൾ ഈ മുത്തപ്പൻ്റെ അടുത്ത് കിടക്കുന്ന ആൾക്കാർ ഈ വെക്കേഷൻ ടൈമിലോ അല്ലെങ്കിൽ ലീവുള്ള ദിവസങ്ങളിലോ ഒന്നും അങ്ങോട്ടേക്ക് പോവാണ്ടിരിക്കുന്നതാ നല്ലതെന്ന് എനിക്ക് തോന്നി കേട്ടോ. അത്രക്ക് നല്ല തിരക്കായിരുന്നേ. ഉന്തും തള്ളും ഒക്കെ കൊണ്ട് ഒരു രക്ഷയില്ലായിരുന്നു മക്കളെ, ഒരു രക്ഷയില്ലായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ ഒരിക്കൽ ഉള്ളിൽ കയറി തൊഴുത് നമ്മൾ പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങി നമ്മൾ ഈ ഒരു പുഴേൻ്റെ ഈ ഒരു സൈഡിലേക്ക് വന്നു കേട്ടോ. അവിടെയാണെങ്കിൽ നിറയെ ബോട്ടുകളും ഹൗസ് ബോട്ട് പോലുള്ള അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. ഈ ഒരു സ്ഥലത്തു നിന്നാണ് കേട്ടോ ആൾക്കാർ കയറുന്നതും ഇറങ്ങുന്നതും എല്ലാം ബോട്ടിലേക്ക്. അങ്ങനെ കുറച്ചു നേരം അവിടെയൊക്കെ നിന്നു. അവിടെയൊക്കെ ആണെങ്കിൽ നല്ല വെയിലുമായിരുന്നു കേട്ടോ. പിന്നെ മഴ പെയ്യാത്ത സമയത്തുള്ള വെയിലിനെ പറ്റി ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, എന്തൊരു ചൂടല്ലേ, കരിഞ്ഞു പോകുന്ന പോലെ തോന്നും കേട്ടോ. എനിക്കാണെങ്കിൽ നല്ല ജലദോഷം ഉണ്ടായിരുന്നേ, പിന്നെ തലവേദനയും. അങ്ങനെ അവിടെ നിൽക്കുമ്പോൾ കേട്ടാ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ബോട്ട് വരുന്നത് കണ്ടത്. ഇതുപോലെ ചൈനീസ് ബോട്ട് ആണെന്നൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ കുറച്ചു നേരം നിന്നതിന് ശേഷം നമ്മൾ തിരിച്ച് അമ്പലത്തിന്റെ അടുത്തേക്ക് വന്നു കേട്ടോ. ഇതാണ് കേട്ടോ അമ്പലത്തിന്റെ ഉള്ളിലുള്ള അവസ്ഥ. അത്രയും തിരക്കായിരുന്നേ. പിന്നെ നമ്മൾ വേഗം ചായ കുടിക്കാന്നൊക്കെ വിചാരിച്ചു, പക്ഷെ തിരക്ക് കൊണ്ട് തന്നെ അവിടെ നിൽക്കാനും പറ്റിയില്ല. മീനുക്കുട്ടിക്ക് നന്ദൂട്ടനൊക്കെ ആണെങ്കിൽ ദേഷ്യം വരലായിരുന്നു കേട്ടോ. എന്തിനാ നമ്മൾ ഇത്രയും തിരക്കുള്ള ഒരു ദിവസം വന്നത് എന്നൊക്കെ പറയലായിരുന്നു കേട്ടോ മീനു നന്ദൂട്ടനും. അങ്ങനെ നമ്മൾ അമ്പലത്തിന്റെ പുറത്ത് കടന്ന് ചന്തേന്റെ ആ ഒരു സൈഡിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ അപ്പോൾ മീനുക്കുട്ടി എന്തോ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു, മറ്റേ നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ഉണ്ടല്ലോ ലബുബു പറഞ്ഞിട്ട്. അങ്ങനെ അതൊക്കെ മേടിച്ചു. പിന്നെ ഒരുപാട് പലഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മളൊന്നും മേടിച്ചില്ലേ. പിന്നെ നമ്മൾ വേഗം തിരിച്ച് വണ്ടി പാർക്ക് ചെയ്ത് ആ ഒരു സ്ഥലത്തേക്ക് പോവായിരുന്നു കേട്ടോ. അപ്പോഴൊന്നും ആ ഒരു ബ്ലോക്കിന് തീരെ കുറവൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ നടന്ന് ഏകദേശം വണ്ടീൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ നടന്ന് ആ ഒരു വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് എത്തുമ്പോഴേക്കും എല്ലാവരും നല്ലോണം ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഒന്ന് പെട്ടെന്ന് തന്നെ വീട്ടിലെത്തിയാൽ മതിയെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നല്ല ഗ്രാമീണ ഭംഗിയുള്ള ഒരു റോഡിലേക്ക് കൂടി തിരിച്ചു വരികയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.